തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വിദ്യാർത്ഥികൾക്ക് ശുദ്ധീകരിച്ച കുടിവെള്ളം ലഭ്യമാക്കുന്നതിനായി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച തണ്ണീർ പന്തൽ സ്കൂളിനായി സമർപ്പിച്ചു. P T A, S M C ഭാരവാഹികൾ സംയുക്തമായി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംയുക്തമായിട്ടാണ് ഉദ്ഘാടനം ചെയ്യണത്. S M C P T A സംയുക്തമായിട്ടാണ് ഉദ്ഘാടനം ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് എന്റെ കയ്യും എല്ലാവരും പിടിക്കുക.
ടീച്ചർ വെള്ളം
ആ, വെ- വെള്ളം കൊടുക്കുന്ന ടീച്ചർ.
ആരാണ് വെള്ളം കുടിക്കാൻ പൂതിയുള്ള ഒരാൾ വരും.
ശരി ശരി. അതാ അതാ അതാ. ആ ടീച്ചർ ആ, ഇജ്ജ് കുടിക്ക. കുട്ടിക്ക് കൊടുക്ക്. ആ, പാത്രം എടുത്ത് കുടിച്ചോ. ആ, അതെ.
ഇല്ല, ഓന ഓനാണെന്ന് വെള്ളം കുടിക്കുന്ന പരിപാടി.
രണ്ട് പത്ത് വന്നോ. ആ ആ അതെ. ഈ പി ടി എ നിലവിൽ വന്നതിന് ശേഷം മൂവായിരത്തി അഞ്ഞൂറ് കുട്ടികൾക്ക് ശുദ്ധജലം എത്തിക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായി ആണ് ഈ തണ്ണീർ പന്തൽ നമ്മളിവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം അറുപതിനായിരം രൂപ ചെലവിലാണ് യു പിയിലും ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലും വി- ആ, എല്ലാ വിഭാഗം കുട്ടികൾക്കും ശുദ്ധജലം എത്തിക്കുന്നതിന് വേണ്ടി ഈ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്.
പ്രധാനാധ്യാപിക N Aneesa, P T A president M K Kunhi Muhammad, S M C chairman A T Ummer, P T A vice president Ashraf Pilakkal, S M C vice chairman Sakkeer Poduvanni, staff secretary T V Dilshad Babu, അധ്യാപകരായ മിസ്ഹബ്, എ ശ്രുതി, അഷ്റഫ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.